അപ്പൊ അങ്ങനെ സാർ ഇന്നലെ വീണ്ടും ഞങ്ങളെ കാണാൻ വന്നു. ഇനിയും കുറച്ച് കാര്യങ്ങളുടെ ചെയ്യാനുണ്ട്, അതും കൂടെ അവിടെ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് 100 പേർക്കുള്ള പൊങ്കാലയ്ക്കുള്ള അരി സാറ് നാളെ അതുമായിട്ട് ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് ഇരിക്കുന്നവർക്കുള്ള പൊങ്കാലയ്ക്ക് 100 പേർക്കുള്ള ഇതും കൊണ്ട് വരാന്ന് പറഞ്ഞു. സാറ് വേറെ ഒന്നും നോക്കാതെയാണ് ആശാവർക്കർമാരെന്നുള്ള ആ ഇതിലാണ് ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്.
നമസ്കാരം. ആശാവർക്കർമാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരം ഇന്ന് ഒരു മാസം പിന്നിടാൻ പോവുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി സഭയിൽ ഇവരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചത്. അതായത് വേതനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പരാമർശമെല്ലാം തന്നെ നടത്തിയത്. ഇതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസം രാത്രി കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി വീണ്ടും ഈ ആശാവർക്കർമാരുടെ സമരപന്തലിലേക്ക് എത്തുന്നു. പിന്നാലെ ഇന്ന് രാവിലെയും ആശാവർക്കർമാരുടെ സമരത്തിന് സുരേഷ് ഗോപി എത്തിയിരുന്നു. എന്തായാലും ഇന്നലെ രാത്രി സുരേഷ് ഗോപി എന്താണ് ഈ സമരക്കാരോട് പറഞ്ഞത് എന്ന് അറിയേണ്ടതുണ്ട്. ഇന്നലെ രാത്രി സുരേഷ് ഗോപി വന്നു. എന്താണ് നിങ്ങളോട് എന്താണ് പറഞ്ഞത്?
ഞങ്ങളോട് പറഞ്ഞത് പിന്നെ സാറന്ന് ഇവിടുന്ന് പറഞ്ഞു പോയിരുന്നു, ഞങ്ങളെ ഇൻസെന്റീവിന്റെ കാര്യത്തെ പറ്റിയും എല്ലാം കേന്ദ്രത്തോട് സംസാരിക്കുക. പിന്നെ ഞങ്ങൾ നിവേദനം കൊടുത്തിരുന്നു. അപ്പൊ അതെല്ലാം സാർ അവിടെ അവതരിപ്പിച്ചു. അപ്പൊ വേണ്ട നടപടി ഞങ്ങൾക്കുണ്ടായി, ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ സാർ ഇന്നലെ വീണ്ടും ഞങ്ങളെ കാണാൻ വന്നു. ഇനിയും കുറച്ച് കാര്യങ്ങളുടെ ചെയ്യാനുണ്ട്, അതും കൂടെ അവിടെ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് 100 പേർക്കുള്ള പൊങ്കാലയ്ക്കുള്ള അരി സാറ് നാളെ അതുമായിട്ട് നാളെ വരുമെന്ന് പറഞ്ഞു.
രാവിലെ
നാളെ രാവിലെ ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് ഇരിക്കുന്നവർക്കുള്ള പൊങ്കാലയ്ക്ക് 100 പേർക്കുള്ള ഇതും കൊണ്ട് വരാന്ന് പറഞ്ഞു.
100 പേര് ഇവിടെ പൊങ്കാല ഇടുന്നുണ്ട്. എത്ര പേര് ഇടുന്നു?
എന്തായാലും 100 പേരിലൊക്കെ കൂടുതൽ കാണും. ഞങ്ങൾ ആശമാര് ഇവിടുന്ന് തൊട്ട് അങ്ങ് ആറ്റം വരെ ഞങ്ങള് സ്ഥലം പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇവിടെ തന്നെ ഇടാന്ന് വിചാരിച്ചു. കാരണം ഞങ്ങള് പല സ്ഥലത്തായിട്ടാണ് ഇതുവരെ പൊങ്കാലയിട്ട്. അപ്പൊ ഞങ്ങൾ സമരമായിട്ട് രാവും പകലും 30 ദിവസമായി ഇവിടെ. അപ്പം അതുകൊണ്ട് വേറെ സ്ഥലത്ത് ഇവിടെ ഇതും നടന്നുകൊണ്ടിരിക്കല്ലേ, പിന്നെ ഇവിടെ തന്നെ ഇടാന്ന് ഞങ്ങൾ എല്ലാരും തീരുമാനിച്ച്. അപ്പം സാറ് പറഞ്ഞ് വാക്ക് പാലിച്ച് സാറ് ഞങ്ങളോട് പറഞ്ഞ് പോയിരുന്നു. പിന്നെ വേറെ കുറെ MP-മാരും എല്ലാം വന്ന് അവിടെ അതെല്ലാം അവതരിപ്പിച്ച് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് വന്നത്.
സുരേഷ് ഗോപിയുടെ വാക്കിൽ വിശ്വാസമാണ്.
ഓ, വിശ്വാസമായിരുന്നു. സാറിന്റെ വാക്കിന് നല്ല വിശ്വാസമായിരുന്നു. അന്ന് മഴയത്തിരിക്കുമ്പോഴും സാറ് കൊട, റെയിൻകോട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നിരുന്നു. സാറ് വേറെ ഒന്നും നോക്കാതെയാണ് ആശാവർക്കർമാരെന്നുള്ള ആ ഇതിലാണ് ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ചെയ്തതിന് ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ ആനുകൂല്യ സഹായങ്ങൾ എല്ലാവർക്കും എത്തി. അപ്പം നമ്മളിവിടെ കഷ്ടപ്പെട്ടാലും ബാക്കിയുള്ളവർക്കും കിട്ടിയല്ലോ എന്നുള്ളൊരു മനസമാധാനമുണ്ട്. ആ വേതനം വർദ്ധിപ്പിക്കുന്നെന്ന് ഉറപ്പ് തന്ന് കേന്ദ്രത്തില്, ഇവിടുന്ന് ഒന്നും പറഞ്ഞില്ല. കേന്ദ്രത്തിലുള്ള ഇൻസെന്റീവിൻ്റെത് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ്. ഇവിടെ ഇതുവരെ നമുക്കൊരു ഇതും കിട്ടിയിട്ടില്ല.
എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഈ സമരപന്തലിൽ വന്നപ്പോൾ നിരവധി അധിക്ഷേപങ്ങൾക്കെല്ലാം തന്നെ ഈ ആശാവർക്കർമാർ വിധേയമായിരുന്നു. സുരേഷ് ഗോപി കുടയും റെയിൻകോട്ടും മാത്രമാണോ കൊടുത്തത്, ഉമ്മയും കൊടുത്തോ എന്നുള്ള CIT നേതാവിന്റെ പരാമർശമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സുരേഷ് ഗോപിയുടെ ഇടപെടൽ മൂലം, കേന്ദ്രമന്ത്രിയെ സുരേഷ് ഗോപിന്റെ ഇടപെടൽ മൂലം ഇപ്പോൾ ഇൻസെന്റീവ് ഉൾപ്പെടെയുള്ളവ വർദ്ധിപ്പിക്കും എന്ന് സുരേഷ് ഗോപി വാക്ക് കൊടുത്തിരിക്കുന്നു എന്നാണ് ഈ ആശാവർക്കർമാർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ആശാവർക്കർമാർ ഇവിടെ സമരം ശക്തമാക്കിക്കൊണ്ട് തന്നെ ഉള്ളത്. ആശാവർക്കർമാർക്ക് നാളെ ഇവിടെ തിരുവനന്തപുരത്ത് പൊങ്കാലയാണ്. ഈ പൊങ്കാലയ്ക്കുള്ള 100 കിറ്റുകൾ കൊടുക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ ഈ ആശാവർക്കർമാർ പൊങ്കാലയിടുന്ന സ്ഥലത്ത്, അതായത് ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സുരേഷ് ഗോപി വന്ന് 100 പൊങ്കാല കിറ്റുകൾ നൽകുമെന്നും എന്തായാലും ആശാവർക്കർമാർക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. ഇനി സംസ്ഥാന സർക്കാർ എന്ത് നിലപാടാണ് ഈ ഒരു ആശാവർക്കർമാരുടെ വിഷയത്തിൽ സ്വീകരിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തുന്നുണ്ട്. ഇനി വരും മണിക്കൂറുകളിൽ ആശാവർക്കർമാരുടെ വിഷയം മുഖ്യമന്ത്രി കേന്ദ്രത്തിൽ അവതരിപ്പിക്കുമോ എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നു. എന്തായാലും അവതരിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ആശാവർക്കർമാരും ഉള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.